കഴിഞ്ഞ മാസം 24-ന് മണിമലയിൽ വീടിന് തീപിടിച്ച് വിഷപ്പുകയേറ്റ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവ് സെൽവരാജൻ മരിച്ചു. പാറവിളയിൽ സെൽവരാജന്റെ ഭാര്യ രാജമ്മയാണ് അന്ന് തീപിടിച്ചുണ്ടായ പുകയിലും ചൂടിലും പെട്ട് മരിച്ചത്. അന്നൊപ്പമുണ്ടായിരുന്ന ഗുരുതരമായി പരിക്കേറ്റ സെൽവരാജനാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. 24-ാം തീയതി രാത്രി 10 മണിയോടെയാണ് മണിമല ഹോളിമാഗി ഫൊറോന പള്ളിക്ക് സമീപത്തെ ഇരുനില വീടിന് തീപിടിച്ചത്. ഇവരോടൊപ്പം വീട്ടിലുണ്ടായിരുന്ന ഇവരുടെ മകൻ ബിനീഷ്, ഭാര്യ ലോഹിയ, മക്കൾ ഹാറൂൺ, ഹർഷ എന്നിവർ രക്ഷപ്പെട്ടിരുന്നു. തീപിടിച്ചപ്പോൾ ഇരുനില വീട്ടിൽ സെൽവരാജും ഭാര്യ രാജമ്മയും താഴത്തെ നിലയിലാണ് ഉറങ്ങാൻ കിടന്നിരുന്നത്. ഈ സമയം വീടിന് രണ്ടാം നിലയിലായിരുന്നു ബിനീഷും ഭാര്യയും മക്കളും. പ്ലാസ്റ്റിക് കത്തുന്ന ഗന്ധം പരന്നതോടെയാണ് ബിനീഷ് താഴത്തെ നിലയിൽ തീ പടർന്നത് അറിഞ്ഞത്. ഈ സമയം വീട്ടിലെ വൈദ്യുതി ബന്ധവും നിലച്ചിരുന്നു. ഇവരുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തിയാണ് വീടിന്റെ വാതിൽ പൊളിച്ച് വെള്ളമൊഴിച്ച് തീ നിയന്ത്രിച്ചത്. News bureau, Manimala.
Medical engineering entrance 2023 crash course ഉടൻ ആരംഭിക്കുന്നു. Delight academy, Asiya tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: retired DIET lecturer VC Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9947137011.